YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, യുവവാണിയിലേക്ക് സ്വാഗതം. കേരള സ്കൂൾ കായികമേള പ്രൊമോ വീഡിയോയിലൂടെ തെളിനാളമായി നവജീവനായി എന്ന ഗാനം ആലപിച്ച് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ അഭിജിത്ത് സന്തോഷ് എന്ന ഗായകനാണ് നമ്മുടെ കൂടെ എന്നുള്ളത്. അഭിജിത്ത്, സ്വാഗതം.
ഹായ്.
എങ്ങനെയാണ് ഈ ഒരു അവസരം, ഈ കായികമേളയിൽ ഈ പ്രോമോ വീഡിയോ ആ സോങ്ങിന് ഉള്ള അവസരം കിട്ടിയത് എങ്ങനെയാണ്?
അവസരം കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, എൻ്റെ ഒരു ജൂനിയറുണ്ട് മിഥുൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആളോട് ഞാൻ ചുമ്മാ വെറുതെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുമായിരുന്നു, മിഥുൻ ചേട്ടാ എനിക്കൊരു ചാൻസ് സിനിമയിൽ പാടാനായിട്ട് എവിടെയെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ. ആ നോക്കി നോക്കി ഇങ്ങനെ കറങ്ങി കറങ്ങി ആൾ ബിബിൻ അശോക് എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറുടെ അടുത്തോട്ടെത്തി. സൗണ്ട് ചെക്കിന് വേണ്ടി ഒരു ദിവസം ആളെന്നെ വിളിച്ചു. ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ ചെക്ക് ചെയ്തു, ആൾക്ക് ഇഷ്ടപ്പെട്ടു. ആൾ പറഞ്ഞു നിൻ്റെ വോക്കൽ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. നമുക്കൊന്ന് എൻ്റെ ഈ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടൊന്നും കൂടി ഒന്ന് കാണണമെന്ന് ആളെന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ആൾ വിളിച്ചത് ഈ പ്രൊമോ സോങ്ങിൻ്റെ ഒരു റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു എന്നെ വിളിച്ചത്. വിളിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ
എങ്ങനെയായിരുന്നു ആ ഒരു റിസപ്ഷൻ? ആൾക്കാരതെങ്ങനെ ഏറ്റെടുത്തു? എങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ താങ്കൾക്ക് എങ്ങനെയായിരുന്നു അനുഭവം?
എല്ലാവരും ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ പോലും അധികം ഒന്ന് വിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഉള്ളിൽ. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പാടുമ്പോൾ ഇത് റിലീസായില്ലെങ്കിലോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആ ടെൻഷനൊക്കെ പോയി. ഒറ്റയടിക്ക് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ തലേദിവസം ഞാൻ പറഞ്ഞേ, തലേദിവസം ഞാൻ വീട്ടിൽ പറഞ്ഞു ഇങ്ങനെ കേരള കായികോത്സവത്തിൻ്റെ പ്രൊമോ സോങ് പാടിയിരിക്കുന്നത് ഞാനാണ് കേട്ടോ. പറഞ്ഞില്ല, ഇത് കഴിഞ്ഞിട്ട് ഒരു സർപ്രൈസ് പോലെ പറയാമെന്ന് വിചാരിച്ചായിരുന്നു എന്ന് പറഞ്ഞു.
ഓക്കെ
അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കൂട്ടുകാരൊക്കെ എന്താ പറയുക, അവർ എല്ലാവരും ഒരു ലൈക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഓക്കെ. ഈ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ആരാധകരിങ്ങനെ മെസ്സേജ് അയക്കുകയും ചെയ്തോ?
ഏയ് അങ്ങനൊന്നുമില്ല.
അങ്ങനെ ശരി ശരി ശരി. ഇതിൻ്റെ ലിറിക്സ് ആരാണ് ഇതിൻ്റെ ഈ പാട്ടിൻ്റെ?
Sarji Vijayan sir.
Okay okay. ഇത്രയും വൈറലായ ആ ഗാനം നമുക്കൊന്ന് കേട്ടാൽ അഭിജിത്തിൻ്റെ വോയിസിൽ തന്നെ.
ഓ ഓക്കെ. തെളിനാളമായി നവജീവനായി പുതുചുവടുമായി വരവായി മനധൈര്യവും പടവാക്കി നാം പൊരുതാനിതാ വരവായി അകലേ തിങ്കളേ അരികേ കൈക്കുമ്പിളിൽ. തെളിനാളമായി നവജീവനായി പുതുചുവടുമായി വരവായി മനധൈര്യവും പടവാക്കി
പൊരുതാനിതാ വരവാ. അകലെ തിങ്കളെ അരികെ കൈക്കുമ്പിളിൽ.
കേരളത്തിന്റെ നന്മ, കേരളത്തിന്റെ കരുത്ത്. കേരള സ്കൂൾ കായികമേള നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ കൊച്ചിയിൽ.
Thank you, അടിപൊളിയായിരുന്നു.
ഓ thank you.
ആ, കുട്ടിക്കാലം തന്നെ പാട്ട് അതിനോടായിരുന്നു താല്പര്യം അല്ലേ?
ഞാനൊരു അഞ്ച് വയസ്സ് തൊട്ട് പാട്ടിന് പുറകെയാണ്.
വീട്ടിൽ സപ്പോർട്ടായിരുന്നു അച്ഛനും അമ്മയൊക്കെ?
അതെ, എല്ലാവരും സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
അവർ തന്നെയാണോ ക്ലാസ്സിലേക്കൊക്കെ, മീൻ മ്യൂസിക് ക്ലാസ്സിലേക്കൊക്കെ പറഞ്ഞു വിട്ടത്?
മ്യൂസിക് ക്ലാസ്സിലേക്ക് പറഞ്ഞിട്ട് ശരിക്കും എൻ്റെ എൻ്റെ ഇളയച്ചനാണ് എന്നെ ഞാൻ പാടുമെന്നുള്ളൊരു കാര്യം കണ്ടുപിടിച്ചത് ഇളയച്ചനാണ്. അപ്പോൾ ആളെന്നെ ആദ്യം അഞ്ച് വയസ്സിലാദ്യം ഒരു ഗുരുനാഥൻ എന്ന പോലെ നമ്മുടെ ഫേമസ് വയലിനിസ്റ്റ് രൂപ രേവതി ഇല്ലേ, അപ്പോൾ ആളുടെ അടുത്തോട്ട് ആദ്യം എന്നെ കൊണ്ടുപോയത്.
ആ മതി.
ഞാൻ എൻ്റെ ആദ്യ ഗുരു രൂപ രേവതിയാണ്.
ഓക്കെ.
സോ ആളുടെ അടുത്ത് പഠിച്ചു. പിന്നീട് പല പല ടീച്ചർമാരുടെ ആയിട്ട് അങ്ങനെ അവരുടെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ചു ഒരു പത്താം ക്ലാസ് വരെ കണ്ടിന്യൂസ് ആയിട്ട് പോയി. പിന്നെ അതിനിടയ്ക്കൊരു പഠിത്തമൊക്കെ വന്നപ്പോഴത്തേക്കും പയ്യെ ഒന്ന് ഇതൊക്കെ ഒന്ന് ചവിട്ടി ഇങ്ങനെ ഒരു സൈഡിലിങ്ങനെ വെച്ചായിരുന്നു. അത് ഡിഗ്രി, ഇപ്പോൾ ഡിഗ്രിയാണ്.
ഡിഗ്രി ഡിഗ്രി ആണോ അതോ? അല്ല, ഇതിപ്പം ആർ എൽ വിയിലല്ലേ പഠിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോൾ ആർ എൽ വിയിലാണ് പഠിക്കുന്നത്. ആർ എൽ വിയിൽ ബി എ വോക്കലിൽ സെക്കൻഡ് ഇയർ സ്റ്റുഡൻറ്റാണ്.
Okay okay
ഞാനിതിന് മുന്നേ ഈ ഇപ്പോൾ ആർ എൽ വിയിൽ ബി എ വോക്കലിന് ചേരുന്നതിന് മുന്നേ ഞാനൊരു ഡിപ്ലോമ ചെയ്തിരുന്നു. എം എം ബി എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ, മെക് മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു ഒരു കൊല്ലം ഗ്യാപ്പ് വന്നായിരുന്നു. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് പൈത്തണിന് പോയായിരുന്നു. പൈത്തൺ ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെൻറ്റ് പഠിക്കാൻ പോയിരുന്നു.
okay.
അതിന് ശേഷം പിന്നീടൊരു ഇതിൽ ഞാൻ കയറിയതാണ്. പിന്നീട് എനിക്കൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ആർ എൽ വി കയറണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് അതിന് സാധിച്ചു. അതിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തു, അവരുടെ കയറി. ഇപ്പോൾ ഹാപ്പിയായിട്ട് ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്തു പോകുന്നു.
ആരാണ് താങ്കളുടെ ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടർ?
കൂടുതലും എനിക്ക് വിദ്യാസാഗർ, അതേപോലെ എ ആർ റഹ്മാൻ, അവരുടെയൊക്കെ കൂടുതലും സോങ്സ് അധികം ഞാൻ കേൾക്കാറുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഉള്ളതിൽ മെയിനായിട്ട് നമ്മുടെ സുഷിൻ ശ്യാം, ആളുടെ ഒരു ആളുടെ ഒരു സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളുടെ ഒരു ഫാനാണ്.
ഇപ്പോൾ പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് ഗാനമായിരിക്കും പാടുന്നത്?
ഞാൻ പാടുക, എനിക്ക് ചെറുതിലേ തൊട്ട് കേട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ്ങുണ്ട്.
ഒന്ന് കേൾക്കാം അല്ലേ?
ഓക്കെ. നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരും നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ മാഞ്ഞു പോയൊരു പൂത്താരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും നിൻ ജീവമന്ത്രം പോലേതോ ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതേകാനായി വീണ്ടും എന്നിലെ തോർമകള നിലാവിൽ മുത്തേ നീ വന്നു.
മനോഹരം. പിന്നെ ആരാണ് താങ്കളുടെ മ്യൂസിക്കൽ inspiration എന്ന് പറയാൻ പറ്റുന്നത്? ഇന്നൊരു ഗായകനെയാണ് ഞാൻ മുന്നിൽ കാണുന്നത്.
കറൻ്റ്ലി ഇപ്പോൾ ഉള്ളതിൽ എനിക്ക് കൂടുതലും ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഒരാളായിട്ട് അങ്ങനെ ഇത് പറയാൻ പറ്റില്ല. സൂരജ് സന്തോഷ് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഗായകനാണ്. ആളുടെ ഗപ്പിയിലെ സോങ് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങുകളിലൊന്നാണ്. പിന്നീട് സുഷിൻ ശ്യാമിൻ്റെ തന്നെ സോങ്ങുകൾ, ഉയിരിൽ തൊടും, അതേപോലെ ചെരാതുകൾ, ഭയങ്കര ഒരു വൈബിങ് സോങ്സ്. സോ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓൾഡ് ഇതിലേക്ക് പോവുകയാണെങ്കിൽ യേശുദാസ് ഓഫ് കോഴ്സ്. പിന്നീട് പറയുകയാണെങ്കിൽ ജയചന്ദ്രൻ സാർ, ഉണ്ണിമേനോൻ സാർ, ഇവരുടെയൊക്കെ സോങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഇതുകൂടാതെ ഇൻസ്ട്രുമെൻറ്റ്സ് എന്തെങ്കിലും വായിക്കുന്നുണ്ടോ? അത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എന്തെങ്കിലും?
മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഗിറ്റാർ വായിക്കും, ഇടയ്ക്കൊന്ന് കീബോർഡ് പഠിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ കറൻ്റ്ലി ആർ എൽ വിയിൽ എനിക്കൊരു സബ്ജക്റ്റ് സബ് സബ്ജക്റ്റ് ഉണ്ട്. സോ അത് ഞാൻ എടുത്തേക്കുന്ന വീണയാണ്.
Okay okay okay. ആ ഗിറ്റാർ ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് കുറച്ച് ഈസി ആയിരിക്കും അല്ലേ? ഫിംഗേഴ്സൊക്കെ മൂവ് ചെയ്യാൻ.
ഇല്ല, ഞാൻ ആർ എൽ വി കയറിയതിന് ശേഷം ഗിറ്റാർ ഞാൻ പഠിച്ചു തുടങ്ങിയത്.
ഓ ശരി ശരി ശരി.
ഗിറ്റാറിനെ കുറിച്ച് കൂടുതലൊരു അതിന് പഠിക്കണം എന്നൊരു ഇൻട്രസ്റ്റ് കൂടുതൽ വന്നത് ആർ എൽ വി കയറിയതിന് ശേഷം.
ഏതെങ്കിലും ഒരു മ്യൂസിക് ബാൻഡിൻ്റെ ഭാഗമാണോ? കൂട്ടുകാരൊക്കെ കൂടെ അങ്ങനെ എന്തെങ്കിലും ഒരു തുടക്കം കുറിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഞങ്ങൾ പ്ലാനിങ് ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ എക്സാം ഷെഡ്യൂളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഒരു പ്രോഗ്രാം പോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും.
നമുക്കൊരു പാട്ടൂടെ കേട്ടാലോ?
പെട്ടെന്ന് വരുന്നത് ഒരു ചെമ്പനീർ പൂവെറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല, ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല, എങ്കിലും എങ്ങനെ നീയറിഞ്ഞു എൻ്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി. പറയൂ നീ പറയൂ പറയൂ നീ പറയൂ, ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.
ആ, ഒരു നൊസ്റ്റാൾജിയ ഉണർത്തുന്നൊരു പാട്ടാണ്. Thank you. ഈ പാട്ടല്ലാതെ ബാക്കി എന്തൊക്കെയാണ് താ- താങ്കളുടെ ഹോബീസ്?
കറങ്ങുമ്പോൾ ട്രാവലിങ് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ട്രാവലിങ്. പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ പോവുക, അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കൂട്ടുകാരെല്ലാവരും കൂടി വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ടെറഫൊക്കെ ബുക്ക് ചെയ്ത് നേരെ എല്ലാവരും കൂടി പോയി കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നീട് ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുക എന്നുള്ളത് തന്നെ എനിക്ക് ഭയങ്കര, ഇടയ്ക്ക് ഇരുന്നുകൊണ്ട് വെറുതെ ഇരിക്കുന്നു, ബോറടിച്ചിരിക്കുന്ന നേരത്ത് ഗിറ്റാറൊക്കെ വെച്ച് ഓരോരോ കോഡ്സ് ട്രൈ ചെയ്യുക, പുതിയ പാട്ടുകളുടെ കോഡ്സ് നോക്കി കണ്ടുപിടിച്ച് പഠിക്കുക.
അത് സ്വയമാണല്ലോ, അത് വേറെ എവിടെയും പോയി പഠിക്കുന്നില്ലല്ലേ?
ആ ഇല്ല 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 വേറെ എവിടെയും പോയി പഠിക്കുന്നില്ല.
ഓക്കെ ഓക്കെ.
അത് ഹെൽപ്പ് ചെയ്തിരുന്നു കോളേജിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്യും, അല്ലാതെ പുറത്ത് പോയി പഠിക്കുന്നില്ല.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരായിട്ട് പാട്ടൊക്കെ പാടി ഇരിക്കാറുണ്ടോ?
ഞങ്ങൾക്ക് കോളേജിൽ ഫസ്റ്റ് ഇയർ കയറിയപ്പോൾ തുടങ്ങി ഞങ്ങളുടെ സ്ഥിരം പരിപാടി, ഫ്രീ കിട്ടുന്ന നേരത്ത് ഗിറ്റാറൊക്കെ കൊണ്ടുവരിക, എല്ലാവരും കൂടി വട്ടം വളഞ്ഞിരിക്കുക, കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക.
ഹാങ് ഔട്ട് ചെയ്യാല്ലേ?
സാറുമാരും കൂടും. പ്രത്യേകിച്ച് എൻ്റെ ഒരു ശിവേജ് സാർ, സാറ് ഞങ്ങൾ ഇടയ്ക്ക് പാടുമ്പോഴൊക്കെ ഞങ്ങളുടെ കൂടെ വന്നിരിക്കും, ഇടയ്ക്ക് പാട്ടൊക്കെ പാടും. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
പ്രിയ ശ്രോതാക്കളെ, ശാരീരിക പരിമിതികളെ മറികടന്ന് കാലുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുകയും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ആലത്തൂർ സ്വദേശി പ്രണവിൻ്റെ ജീവിതമാണ് സ്കൂൾ കായികമേളയുടെ പ്രമോ സോങ്ങിന് ആധാരമായത്. ആ ഗാനമാണ് നമ്മുടെ അതിഥി അഭിജിത്ത് ആലപിച്ചത്. ഇനി അഭിജിത്തിനോട്, പ്രണവിനെ നേരിട്ട് കാണാൻ സാധിച്ചോ?
മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. മീറ്റ് ചെയ്യണമെന്ന് ഭയ ഒരുപാട് ആഗ്രഹമുണ്ട് ആളെ കാണണമെന്ന്. കാരണം നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ആൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ, inspiration.
ഭയങ്കര ഒരു inspiration ആൾ. പോകും ഞാനെന്തായാലും ഈ ഒരു നവംബർ ഒരു ലാസ്റ്റ് വീക്കോട് കൂടി എന്തായാലും ഒന്ന് ആളെ പോയി കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതിനൊരവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോകും ആളെ കാണാനായിട്ട്.
അല്ലേ?
ആളെന്നെ വിളിച്ചിരുന്നു, വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു, ഞാൻ ആളെ കണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇടയ്ക്ക് മെസ്സേജ് അയക്കും ആൾ, ഞാൻ അങ്ങോട്ടും തിരിച്ച് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. വളരെ ഒരു അടിപൊളി ഒരു മനുഷ്യനാണ് പുള്ളി.
ഒരു പാട്ടൂടെ പാടിയാലോ?
ഓ ഉറപ്പായിട്ടും. അകതാരിലീ ചെറുതേങ്ങൽ മാഞ്ഞിടും തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും. ഇരവാകവേ പകലാകവേ കവിളത്തു നിന്റെ ഈ ചിരി കാത്തിടാം, ഇതുവഴി നാം തുണയായി വരാമിനിയെന്നുമേ കൂടെ നീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം.
ഓ നൈസ്. ഫേവറേറ്റ് ഗായകൻ്റെ പാട്ടാണല്ലോ അല്ലേ?
അതെ
ഒരു പാട്ടുകാരൻ ഏറ്റവും നമ്മുടെ സപ്പോർട്ടായിട്ട് വേണം നമ്മുടെ നാടും നാട്ടുകാരും ഒക്കെയാണ്. അപ്പോൾ നാടിനെ പറ്റി പറയുക, എവിടെയാണ്, എങ്ങനെയുണ്ട് നാട്ടുകാരൊക്കെ, നിങ്ങളുടെ സഹകരണമൊക്കെ എങ്ങനെയാണ്?
അതെ, എൻ്റെ നാട് വൈപ്പിനാണ്.
ഓ
നാടിനെ പറ്റി പറയാനാണെങ്കിൽ എല്ലാവരും ഭയങ്കര ഭയങ്കര എനർജറ്റിക്കാണ് എൻ്റെ നാട്ടുകാർ.
ഉം.
എല്ലാ പരിപാടികളിലും ഭയങ്കര എനർജറ്റിക്കാണ്. ഞങ്ങൾക്കവിടെ കൂട്ടായ്മയൊക്കെ ഉണ്ട്, വാവ എന്നൊക്കെ പറയുന്നത്.
ഉം.
അവിടുത്തെ അവരുടെ പ്രോഗ്രാംസും അതേപോലെ ഒരുപാട് ഗായകരും ഒരുപാട് ആർട്ടിസ്റ്റും അതേപോലെ ഒരുപാട് അഭിനേതാക്കളും ഒക്കെയുള്ള ഒരു നാടാണ് ഞങ്ങളുടേത്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. വെറുതെ പറയുകയല്ല, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
എൻ്റെ ഫ്രണ്ട്സാണെങ്കിലും എൻ്റെ നൈബേഴ്സാണെങ്കിലും അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ആൾക്കാരാണെങ്കിലും അതെ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആദ്യമായി കിട്ടിയൊരു സമ്മാനം സംഗീതത്തിന് വേണ്ടി, ആ ഓർമ്മയുണ്ടോ?
ഏറ്റവും കൂടുതൽ ഓർത്ത് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം.
ഉം.
ചെറുതിലൊരു യു കെ ജി നേഴ്സറി ഒരു ടൈം സ്കൂളിൽ നിന്ന് ഞാൻ പഠിച്ചിരുന്നത് വൈപ്പിനിലെ ടാലൻറ്റ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലായിരുന്നു. അവിടുത്തെ ടീച്ചർമാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എൻ്റെ പാട്ടിനും കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ട്. പ്രത്യേകിച്ച് നീസ എന്ന് പറഞ്ഞ മാഡം. പാട്ടിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ആദ്യം പെട്ടെന്ന് തലേ വന്നൊരു സാറെന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പൻ സാർ. ആൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആൾ നിർബന്ധിച്ച് എന്നെ കൊണ്ട് പാടിച്ച് ചെറുതിലെ കുഞ്ഞായിരിക്കുന്ന ടൈമിന് എന്നെ രാജഗിരിയിൽ അവിടെ ചിൽഡ്രൻസ് ഫെസ്റ്റിന് കൊണ്ടുപോയി. അന്ന് ഞാൻ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി പാടില്ല അമ്മനെ അച്ഛനെയും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് വരുന്നൊരു ഇൻസിഡൻറ്റ് അതാണ്. സമ്മാനം കിട്ടിയേക്കുന്നതിൽ എനിക്ക് ചെറുതിലെ ആദ്യമായിട്ട് ഞാൻ യൂത്ത് ഫെസ്റ്റിവലിന് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് പാടിയിട്ട് സമ്മാനം മേടിച്ചിട്ടുണ്ടെന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുന്നൊരു കുഞ്ഞായിരിക്കുമ്പോഴുള്ള ആ ഒരു ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു അന്നൊക്കെ.
ഇനി ഒത്തിരി സമ്മാനങ്ങൾ കിട്ടാനിടയാകട്ടെ.
ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത് ഇപ്പോൾ മ്യൂസിക്കിൻ്റെ മ്യൂസിക്കിനെ ഫോളോ ചെയ്ത് പോവാം. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു കറൻ്റ്ലി ഉള്ളൊരു പ്ലാൻ. അത് തന്നെ ഫുൾ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം ആണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ എൻ്റെ വീട്ടിൽ അച്ഛനമ്മ, അനിയൻ, ഇളയച്ചൻ, ചിറ്റ, ഇളയച്ചൻ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അവരും പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മ.
കൂട്ടുകുടുംബമാണ്.
കൂട്ടുകുടുംബമാണ്.
ഡിഫറെൻറ്റ് ജോണേഴ്സ് അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യാൻ, ഹിന്ദുസ്ഥാനി അങ്ങനെ വല്ലതും പഠിക്കാൻ താല്പര്യമുണ്ടോ?
എനിക്കിതിൻ്റെ ഒരു എം എ ആദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം എം എ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ ഇതേമാതിരി തന്നെ മ്യൂസിക് കോളേജിൽ തന്നെ പഠിപ്പിക്കാനായിട്ട് ട്യൂട്ടറായിട്ട് പഠിപ്പിക്കാനൊരു അവസരം ഉണ്ടാകും.
ട്യൂട്ടറായിട്ട്. ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ എനിക്ക് ഈ കുഞ്ഞു പിള്ളേർക്ക് പാട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
നമ്മളിപ്പോൾ ഡെയിലി പ്രാക്ടീസൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, സാധകം എന്ന് പറയുന്നത്?
കോളേജിൽ ചെല്ലുമ്പോൾ ഒരു പത്ത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് പ്രാക്ടീസാണ് അവിടെ.
Okay okay.
അതിനിടയ്ക്ക് സബ്ജക്ട്സ് ഉണ്ട്. സബ്ജക്ട്സ് ഉണ്ടെങ്കിലും അതിനിടയിലാണെങ്കിലും വോക്കൽ പ്രാക്ടീസ് എന്ന് പറയണത് നമ്മളിപ്പോൾ ഒരു ഗസലൊക്കെ പാടിയിട്ടാണെങ്കിലും അവിടെ എല്ലാവരും കൂടി പാടുമ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ കയറി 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 അവരുടെ കൂടെ അങ്ങ് പോകും. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ആ ഒരു ടൈം ഫുള്ള് നാല് മണി വരെയാണ് എനിക്ക് കോളേജുള്ളത്. ആ ഒരു ടൈം ഫുള്ള് ഞങ്ങളുടെ പ്രാക്ടീസ് ടൈമാണ്. പിന്നീട് വീട്ടിൽ വന്നിട്ടാണെങ്കിലും പ്രാക്ടീസ് ചെയ്യും. ഇങ്ങനെ സംഗതികളൊക്കെ വരുത്തണമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ പാടി പ്രാക്ടീസ് ചെയ്യും.
അപ്പോൾ നമുക്കൊരു ഒരു പാട്ട് പാടിക്കൊണ്ട് നമ്മളുടെ ഈ ഒരു ഇൻ്റർവ്യൂ അവസാനിപ്പിക്കാം. ഒരു അന്യഭാഷാ ഗാനമായിക്കോട്ടെ.
ഓക്കെ, നമുക്ക് ഈയിടെ റീസെൻ്റായിട്ട് ഇറങ്ങിയ ജയിലർ എന്ന് പറഞ്ഞ ഫിലിമിലെ രക്തമാരെ പാടാം.
ആ, രക്തമാരെ അല്ലേ? ഓക്കെ.
தலைமுறை தாண்டி நிற்கும் தந்தை மகன் கூட்டணியே, வெற்றி கதைகள் ஊரில் நித்தம் கேட்கின்றேன். சிங்கம் பெற்ற பிள்ளை இன்று உரை சொல்லும் ஓசையோடு உயரமாக ஓய்வெடுக்கின்றேன். அன்பை மற்றும் அள்ளி வீசும் வீடு அமைவது அழகே, அதிசயம் அற்புதம் அதுவே. அமைத்த புதல்வா புதல்வா வா புதல்வா புதல்வா வா புரை வாழ்க்கை தூவிட புவி எங்கும் வாழட. மகனே மகனே வா மகனே மகனே வா உன்னை பார்க்கும் போதெல்லாம் முகம் பூக்குதே நட. ரத்தமாரே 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 முத்தமாரே ரத்தமாரே.
Nice nice nice. നല്ല ബ്രത്ത് കൺട്രോൾ വേണ്ടൊരു പാട്ടാണ്. അഭിജിത്ത് നന്നായിട്ടത് പാടി. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഭാവിയിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അറിയപ്പെടുന്നൊരു ഗായകനായി മാറട്ടെ. അപ്പോൾ thank you. അപ്പോൾ thank you for coming.
Thank you.
Thank you.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് യുവവാണിയിൽ നമുക്കൊപ്പമുണ്ടായിരുന്നത് യുവഗായകൻ അഭിജിത്ത് സന്തോഷ്, ഒപ്പം ദേവ് പ്രകാശ്.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.